എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകൾ നിങ്ങളുടെ കൺഫ്യൂഷൻ ഇന്ന് മാറും എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പൈൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള ഡോൾഫിൻ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഡോൾഫിൻ തിരഞ്ഞെടുത്ത വ്യക്തികളെ സംബന്ധിച്ച് അവരുടെ മനസ്സിലുള്ള ഒരു കൺഫ്യൂഷൻ, അവരുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഒരു കൺഫ്യൂഷനുണ്ട്. ജീവിതത്തിൽ എന്ത് തീരുമാനം എടുക്കണം, ഒരാശയക്കുഴപ്പമുണ്ടായിരിക്കുന്നു. ജീവിതത്തിൽ പല മേഖലയിൽ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ജീവിതത്തിൽ പല തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്ത് പോകുന്ന വ്യക്തികളാണ്. പക്ഷേ ഒരു പ്രശ്നം, ഇപ്പോഴുള്ള നിലവിലുള്ള ഒരു പ്രശ്നം അവരെ വല്ലാതെ അങ്ങ് ബാധിച്ചിരിക്കുന്നു. എന്തായിരിക്കും അതിൻ്റെ പ്രതിവിധി എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായ ആശയക്കുഴപ്പത്തിൽ തന്നെയാണ്. നിങ്ങൾക്ക് കൺഫ്യൂഷനുണ്ട്, എന്ത് തീരുമാനം എടുക്കണം. നിങ്ങൾ ആദ്യം വിചാരിക്കുന്ന തീരുമാനം എടുത്താൽ അത് എന്തെങ്കിലും രീതിയിൽ നിങ്ങളെയോ നിങ്ങൾ തീരുമാനം എടുക്കപ്പെടുമ്പോൾ അത് ബാധിക്കുന്ന ആളുകളെയും ബാധിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ബാധിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പമുള്ളവരെ ബാധിക്കുമോ എന്നുള്ള ഒരു ആശയക്കുഴപ്പം നിങ്ങൾക്കുണ്ട്. ഇനി നിങ്ങൾ രണ്ടാമത് ആദ്യത്തേതല്ലാത്ത രണ്ടാമത്തെ ഓപ്ഷൻ ആയിട്ടുള്ളൊരു കാര്യം എടുക്കുകയാണെങ്കിൽ അതും എങ്ങനെ ഭവിക്കുമെന്നറിയില്ല. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ തീരുമാനം എടുക്കുന്നതിലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത് എടുക്കാതെ പോകുന്നതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം നഷ്ടങ്ങളുണ്ടാകും എന്നോ അതും നിങ്ങളെ ആശയക്കുഴപ്പത്തിൽ ആക്കിയേക്കാം. അപ്പോൾ എന്ത് തീരുമാനം എടുക്കണമെന്നുള്ള നിങ്ങളുടെ ഈ ആശയക്കുഴപ്പം നിങ്ങളെ വല്ലാതെ കുഴപ്പിച്ചേക്കാം എന്നുള്ളത് കൃത്യമാണ്. രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, അവരുടെ ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് അവർക്ക് എന്ത് തീരുമാനമാണ് ഏറ്റവും ശ്രേഷ്ഠമായത്, അവരെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് കണക്കാക്കിയിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ ഈ പ്രതിസന്ധിയിൽ നിന്ന് എങ്ങനെ കരകയറാൻ നോക്കാം എന്ന് നോക്കാം. അവർ ലക്ഷ്യം വെക്കുക. അവരോട് പറയുന്നത്, യൂണിവേഴ്സ് അവരോട് പറയുന്നത് കൃത്യമായി തീരുമാനമെടുക്കുക, കൃത്യമായ തീരുമാനം എടുക്കുക, തീരുമാനത്തിൽ ഫോക്കസ് ചെയ്യുക, മുന്നോട്ട് പോകുക, പ്രതിരോധിക്കുക എന്നുള്ള രീതിയാണ്. വളരെ വേഗതയിൽ തീരുമാനമെടുക്കുക, അതായത് ഒട്ടും വൈകിക്കാൻ സമയമില്ല. അതായത് നിങ്ങളുടെ ബുദ്ധിപരമായ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഇമോഷണലായിട്ടുള്ള, അതായത് വൈകാരികമായ തലം മാറ്റിവെച്ച് ബുദ്ധിപരമായി പ്രാക്ടിക്കലായി തീരുമാനമെടുക്കുക. ഇപ്പോൾ നിങ്ങൾ ഉൾപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഉള്ള ഒരു തീരുമാനം എടുക്കാനുള്ള നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്, നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാകുന്നത്, ആ തീരുമാനം തീർച്ചയായിട്ടും എടുക്കണം, ഫോക്കസ് ചെയ്യണം, മുന്നോട്ട് പോകണം, പ്രതിരോധിക്കണം, മുന്നോട്ട് പോയേ തീരൂ. അതല്ല സ്റ്റക്കായിട്ട് നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല, സ്റ്റക്കായിട്ട് നിങ്ങൾ നിൽക്കാൻ പാടില്ല. ഇനി നിങ്ങൾ തീരുമാനം എടുക്കുന്നതിൽ നിങ്ങൾ എടുക്കേണ്ട ഒരു പ്രത്യേക തീരുമാനം, നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാകുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ തീരുമാനം എടുക്കാൻ പോകുന്നു, നിങ്ങൾക്ക് തീരുമാനം എടുത്തേ തീരൂ, തീരുമാനം എടുക്കാതെ കഴിയില്ല തീരുമാനം എടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷെ ഒരൊറ്റ കാര്യം ഒരൊറ്റ കാര്യമാണ് അവിടെ പ്രസക്തമായിട്ടുള്ളത്. വൈകാരികത മാറ്റിവെക്കുക, പ്രാക്ടിക്കലായിട്ടുള്ളൊരു തീരുമാനം എടുക്കുക. അപ്പം തന്നെ അതിനെ ആദ്യത്തെ ഘട്ടത്തിലേക്ക് നിങ്ങളുടെ മനസ്സിനെ ഇതാക്കുക. ഈ പെട്ടെന്നുള്ള ഏത് മാറ്റവും സഡൻ ചേഞ്ചസും അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചസും പ്രതീക്ഷിച്ചേക്കുക. നാളെ എന്ത് സംഭവിക്കും, നാളെ ഇന്നത് മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് വിചാരിച്ചൊരു ഇതും വേണ്ട. ഓപ്ഷൻ വളരെ കെയർഫുള്ളായിട്ട് എടുക്കണം. കാരണം നാളെ ഇന്നതേ സംഭവിക്കൂ, മുൻധാരണകളെല്ലാം മാറ്റിവെക്കുക. നിങ്ങളെ തീരുമാനം എടുപ്പിക്കാനായിട്ട് പ്രാപ്തയാക്കുകയാണ്, പ്രാപ്തരാക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ എന്ത് സംഭവിക്കും, നാളെ ഇന്നത് സംഭവിക്കുമെന്ന് മുൻധാരണയിലൊന്നും കാണണ്ട, മുൻധാരണയിലൊന്നും കാണണ്ട. അതായത് വളരെ ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോയിക്കൊള്ളുക, ഒരു കുഴപ്പമില്ല. അതും പറയുകയാണ്. അടുത്ത കാർഡ് വരുന്നത് ശുഭപ്രതീക്ഷയിൽ മുന്നോട്ട് പോയിക്കൊള്ളുക. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഉണ്ടല്ലോ, നിങ്ങൾ ഏത് മേഖലയിലാണോ കഴിവ് തെളിയിക്കാൻ കഴിവുള്ളത്, എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ളത്, നിങ്ങൾ ഏത് മേഖലയിലാണോ കഴിവുള്ള ആൾ, നിങ്ങൾക്ക് ആത്മവിശ്വാസമുള്ളത്, നിങ്ങളുടെ ഭദ്രദീപം തെളിഞ്ഞു നിൽക്കുകയാണ് നിങ്ങൾക്ക് തലക്ക് മുകളിൽ. നിങ്ങൾക്ക് ആശയങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല, ക്രിയേറ്റിവിറ്റിക്ക് പഞ്ഞമില്ല. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയെ മുന്നോട്ട് വിടുക, വൈകാരികത മാറ്റി വെക്കുക. നിങ്ങൾക്ക് നല്ലതെന്ന് വസ്തുനിഷ്ഠമായി തോന്നുന്ന ഒരു തീരുമാനമായിട്ട് എടുത്തേക്കുക, അല്ലാതെ ഭയപ്പെടാനില്ല. വൈകാരികത മാറ്റി വെക്കുക, മറ്റു വിഷയങ്ങൾ മാറ്റി വെക്കുക. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക, വളരെ താല്പര്യത്തോടെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വിജയം വരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട, ഒരു പ്രതിസന്ധിയെയും നിങ്ങളെ ബാധിക്കുകയില്ല. നിങ്ങൾക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് എല്ലാ അവസരമുണ്ട്. ചലിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ജീവിത ചക്രം, ഈ കാലചക്രം മുന്നോട്ട് കൊണ്ടുപോയേ തീരൂ. അത് കൊണ്ടുപോവുക തന്നെ വേണം. അത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, നിങ്ങൾക്ക് വിജയം വരിക്കാൻ സാധിക്കും. ഒരു പുതിയ തുടക്കമാണ്, പുതിയ തുടക്കം. നിങ്ങൾ ഭയപ്പെടേണ്ട. പോസിറ്റീവ് എനർജി നിറഞ്ഞോട്ട ഹൃദയത്തിലേക്ക്, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ, നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയിൽ വിശ്വസിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ വളരെ ബലപ്പെട്ട് വിശ്വസിക്കുക, മുന്നോട്ട് പോകുക. ഒരു കാര്യവും പേടിക്കാനില്ല. നിങ്ങൾ ഏത് മതവിശ്വാസിയാവട്ടെ, ഏത് വിശ്വാസ പ്രമാണങ്ങൾ ഉൾക്കൊ ആളുമായി പിന്തുടരുന്ന വ്യക്തി ആയിക്കോട്ടെ, അതൊന്നും ഒരു വിഷയമല്ല ഇവിടെ. ഇവിടെ നിങ്ങളുടെ മനസ്സിൻ്റെ ധൈര്യമാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ധൈര്യം ഈ സമയത്ത് പ്രകടിപ്പിക്കേണ്ടതാണ്. പോസിറ്റീവ് എനർജിയെ വിശ്വസിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയെ ശക്തമായി വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പുതിയ തുടക്കത്തിന് സമയമായി. ഇത്രയും നാൾ സ്റ്റക്കായിട്ട് കിടക്കുകയായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വിജയം സ്റ്റക്കായിട്ട് കിടക്കുകയായിരുന്നു, നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണം സ്റ്റക്കായിട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ ഇനി ഡിലേ വേണ്ട. ആ ഡിലേ ഒക്കെ അവസാനിക്കുകയാണ്. ഒരുപാട് ഡിലേ ഉണ്ടായിരുന്നു ജീവിതത്തിൽ, ഒരുപാട് ഡിലേകൾ ഉണ്ടായത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രസ് നിങ്ങൾക്കുണ്ടാവുകയാണ്. ഡിലേ ഒക്കെ മാറി. അടിഞ്ഞു കിടന്ന നിങ്ങളിതാ ഉയരാൻ പോകുന്നു. പോസിറ്റീവ് എനർജി ഉണ്ടാകാൻ പോകുന്നു. പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകുന്നു. ഒരു പുതിയ വാഹനം വാങ്ങാം, പുതിയൊരു നാട്ടിലേക്ക് ചേക്കേറാം, എമിഗ്രേഷൻ ചെയ്യാം, എമിഗ്രൻ്റായിട്ട് പോകാം. അതായത് ജീവിതത്തിൽ ഉയർച്ച തേടി കെട്ടിക്കിടന്നൊരു സ്ഥലത്ത് നിന്ന് മുന്നോട്ട് പോകുന്നു. ഒരു പുതിയ വാഹനം വാങ്ങിക്കാനുള്ള സാധ്യതയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ആ വാഹനം മേടിക്കൽ തന്നെ ആവണമെന്നില്ല. അത് ചിലപ്പോൾ ഒരു പുതിയ നാട്ടിലേക്ക് പ്രതീക്ഷയായിട്ട് ദൂ ദീർഘദൂരത്തേക്ക് പോകുന്നു, അവിടെ വിജയിക്കുന്നു, അവിടെ ജീവിതം കെട്ടിപ്പടുക്കുന്നു. ഇവിടെ തടഞ്ഞു കിടന്നത് മാറി ശക്തി ഉണ്ടാവുകയാണ്.
യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു, കിരീടം വെച്ചൊരു രാജാവാകാൻ, അല്ലെങ്കിൽ കിരീടം ഒക്കെ ചെങ്കോലുകളേന്തിയ ഒരു രാജ്ഞിയാകാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാവുന്നു. ഒരു തർക്കവുമില്ല. പറന്ന് സഞ്ചരിച്ച് ലോകം കീഴടക്കാൻ പോകുന്ന അവസ്ഥയിലേക്ക് കൺഫ്യൂഷനൊക്കെ മാറ്റി വെച്ചേക്കുക. ശക്തിയുടെ പ്രതീകമാകുക, സ്ത്രീ ആയാലും പുരുഷനായാലും ശക്തിയുടെ പ്രതീകമാകാനുള്ള വലിയൊരു ഭാഗ്യം. ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകുന്നു. നിങ്ങളിത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു സൗഭാഗ്യം ഉണ്ടാകുന്നു, കാണുമ്പോൾ തന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ എവിടെയെങ്കിലും അടിഞ്ഞു കിടന്നിട്ട് കാര്യമില്ല. ഹൃദയം ഉണരണം, പോസിറ്റീവ് എനർജി വർദ്ധിക്കണം. എല്ലാവർക്കും നഷ്ടം ഉണ്ടാവും, ലാഭം ഉണ്ടാവും, നിരാശ ഉണ്ടാവും, കഴിവുകേടുണ്ടാവും, മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ടാവും. ഇതൊന്നും പറഞ്ഞ് നമ്മളവിടെ നിന്നിട്ട് കാര്യമില്ല. പോസിറ്റീവ് എനർജിയിൽ മുന്നോട്ട് പോകുക, പോസിറ്റീവ് എനർജിയിൽ മുന്നോട്ട് പോകുക. നിങ്ങളുടെ വിജയം നിങ്ങളുടെ അടുത്താണ്. നിങ്ങൾ ആ വിജയത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നത് റിയലൈസ് ചെയ്യുക. നിങ്ങളുടെ ശക്തി മനസ്സിലാക്കുക. നിങ്ങളുടെ ശക്തി മനസ്സിലാക്കാതെ മുന്നോട്ട് പോയ കാലഘട്ടങ്ങൾ പാഴ് കാലഘട്ടമായി പോയി. നിങ്ങൾ നിങ്ങളുടെ ശക്തിയും കഴിവും, നിങ്ങൾക്ക് പുതിയ പുതിയ കൊട്ടാരങ്ങളും പുതിയ പുതിയ സാമ്രാജ്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള കഴിവുണ്ടായിട്ടും മറ്റുള്ളവർക്ക് വിധേയനായി വിധേയമായിട്ടൊക്കെ നടന്നു. അതൊന്നും ഇനി വേണ്ട. കൺഫ്യൂഷൻ മാറുക, ജീവിതത്തിൽ മുന്നോട്ട് പോവുക, വളരെ വിശ്വസിക്കാൻ കഴിയുന്ന ഒരാളായിട്ട് തന്നെ പോവുക. ഒരു വിശ്വാസവഞ്ചന നിങ്ങൾ ചെയ്യേയില്ല. ഇനിയൊട്ട് നിസ്സാര ലാഭത്തിന് വേണ്ടി ചെയ്യുകയും വേണ്ട. പോസിറ്റീവായിട്ട് പോവുക. അതുപോലെ തന്നെ വിശ്വസിക്കാൻ കഴിയുന്നവരോട് മാത്രം സന്ധി ചേരുക, കരാറിലേർപ്പെടുക, കൂട്ടുകെട്ടുണ്ടാക്കുക, അവരുമായി സന്ധിയാകുക, അവരുമായിട്ട് സൗഹൃദത്തിലാകുക. അല്ലാത്തവരെ വിട്ടേക്കുക. ഒരു ഒന്നും നോക്കണ്ട. അങ്ങോട്ട് സ്നേഹം കാണിച്ചിട്ട് ഇങ്ങോട്ട് കാണിക്കാത്തവരെ മാറ്റുക. നിങ്ങൾ ഡോൾഫിനാണ് സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഉത്സാഹിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ ഏറ്റവും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവാൻ സാധ്യതയുള്ള വ്യക്തിയാണ്. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ കാര്യങ്ങൾ അപ്പപ്പോൾ തിരഞ്ഞെടുക്കുക, നടപ്പിലാക്കുക. പെർഫെക്റ്റ് ടൈമിങ്ങിന് വേണ്ടി കാത്തിരിക്കുക. പലപ്പോഴും ചില കാര്യങ്ങളിലൊക്കെ ഇടയ്ക്ക് ചില മോശ കാലഘട്ടമൊക്കെ ഉണ്ടാവാം, ജീവിതമല്ലേ. പക്ഷെ നല്ല സമയം വരുമ്പോൾ പ്രവർത്തിക്കുക. അല്ലാത്തപ്പോൾ നമ്മൾ പ്രതിരോധത്തിൽ ഊന്നി നിൽക്കുക. ജീവിതത്തിൽ വിജയം ഉണ്ടാവും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വൈകാരികത ഒഴിവാക്കുക, വൈകാരികത ഒഴിവാക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ബ്രില്യൻ്റ് ഐഡിയാസ്, ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉദിച്ചിരിക്കും. വളരെ ലോകത്തെ മാറ്റിമറിക്കുന്ന ആശയങ്ങൾ, സംരംഭങ്ങൾ, പുതിയ തുടക്കങ്ങൾ, ഇതെല്ലാം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവന്ന് പുതിയ പുതിയ മേഖലകളിലേക്ക് തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പല പല സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയും. അതിനോടൊക്കെ മുന്നേറ്റം ഉണ്ടാവും. പുതിയ ഐഡിയകൾ, ഓവർകമ്മിങ് ഒബ്സ്ട്രക്കിൾസ്, തടസ്സങ്ങൾ, ഒബ്സ്ട്രക്ഷൻസ് എന്തുണ്ടെങ്കിലും അതിനൊക്കെ ഒബ്സ്ട്രക്കിൾസിനെയൊക്കെ തടയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. പഴയതുപോലെയല്ല. പണ്ട് തടസ്സങ്ങൾ വരുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് ഡൗൺ ആയി പോകുമായിരുന്നു. പക്ഷേ ഇനി അതുണ്ടാവില്ല. നിങ്ങളിലെ പോസിറ്റീവ് എനർജി വർദ്ധിക്കുക, പോസിറ്റീവ് എനർജി വർദ്ധിക്കുക. വെറുതെ ഇരുന്നിട്ടൊന്നും കാര്യമില്ല ജീവിതത്തിൽ.
നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ആശയവിനിമയ പാടവം വർദ്ധിപ്പിക്കുക. ഏത് ഭാഷയായാലും ഏത് കാര്യമായാലും ഏത് സാങ്കേതിക വിദ്യ ആയാലും നിങ്ങൾ അത് സാർത്ഥമാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് സാധിക്കും, നിങ്ങൾക്കേ സാധിക്കൂ. നിങ്ങളുടെ I Q ഒക്കെ വളരെ വലുതാണ്. നിങ്ങൾക്കതിനുള്ള സൗഭാഗ്യം ഉണ്ടാകുന്നു. നിങ്ങളുടെ തലയിലേക്ക് മുൻപ് കയറാതിരുന്ന പല ആശയങ്ങളും ഇനി കയറാൻ പോകുന്നു. പോസിറ്റീവായിട്ട് പോകുക. കൺഫ്യൂഷൻ പ്രസക്തിയില്ല. കൺഫ്യൂഷൻ ചെകുത്താനുണ്ടാക്കുന്നതാണ്. പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോവുക, പോസിറ്റീവ് എനർജി നിറക്കുക. ജീവിതത്തിലെ ആശയങ്ങൾ, ജീവിതത്തിലെ വെല്ലുവിളികൾ ഇതെല്ലാം നേരിടുക. പോസിറ്റീവായിട്ട് പോവുക, പോസിറ്റീവായിട്ട് പോവുക. ഇനി ഒരൊറ്റ കാര്യം പറഞ്ഞേക്കാം, അൺവൈസായിട്ടുള്ള ചോയ്സ് എടുക്കരുത്. ബുദ്ധിപരമല്ലാത്ത ചോയ്സ് നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ ബുദ്ധിപരമല്ലാത്ത ചോയ്സ് എടുക്കരുത്. കാരണം വളർച്ച ഉണ്ടാകുമ്പോൾ നിരാശ ഉണ്ടാകും. ചൂതാട്ടം, പെട്ടെന്ന് കാശ് ഉണ്ടാക്കാൻ പറ്റും ചില. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല ഒരു കാലം വരുമ്പോൾ സൂക്ഷിക്കണം, നിങ്ങളുടെ സ്വഭാവത്തെ സൂക്ഷിക്കണം, വഴിതെറ്റാനുള്ള സാധ്യതയൊക്കെ സൂക്ഷിക്കണം. അങ്ങനെയാണ് ആശയക്കുഴപ്പങ്ങളും പ്രതിസന്ധികളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത്. നിങ്ങൾ സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഐശ്വര്യങ്ങളുണ്ടാകട്ടെ. നമുക്ക് രണ്ടാമത്തെ പയലായ കാക്ക തിരഞ്ഞെടുത്ത അവരുടെ റീഡിംഗാണ് ഇനി നോക്കുന്നത്. നിങ്ങളുടെ കൺഫ്യൂഷൻ ഇന്ന് മാറുമെന്നതിനെ കുറിച്ചാണ് നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ആശയക്കുഴപ്പം, നിങ്ങളെ നിങ്ങളെപ്പറ്റി നിങ്ങൾ സംസാരിക്കുന്നൊരു വസ്തുതയെക്കുറിച്ച്, നിങ്ങൾ അറിയുന്നൊരു വസ്തുതയെക്കുറിച്ച് നിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടായിരിക്കുന്നു. എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത് നിങ്ങൾ കൺഫ്യൂഷനായിരിക്കുകയാണ്. നിങ്ങളാണെങ്കിൽ എല്ലാ തരം കഷ്ടപ്പാടുകളും വെല്ലുവിളികളും നേരിട്ട് വന്നൊരു വ്യക്തിയാണ്. പ്രതിസന്ധികൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട്. ആ പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആ വ്യക്തിയായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രതിസന്ധികൾ പലതും നിങ്ങൾ തരണം ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു കൺഫ്യൂഷൻ നിങ്ങളെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ഒരു ദുഃഖം ഉണ്ടാക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് ഈ ആശയക്കുഴപ്പം മാറുന്നതിന് വേണ്ടി ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക. നിങ്ങളിൽ വിശ്വസിച്ച് പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോവുക. നിങ്ങളിലുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നു. നിങ്ങൾ കഠിനാധ്വാനിയാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുവാനും നിർവഹിക്കുവാനും വിജയിക്കുവാനും എല്ലാം നിങ്ങൾക്കൊരു ഇതുണ്ട്. കാര്യങ്ങൾ നേരെ വാ നേരെ പോ എന്നുള്ള രീതിയിൽ ചെയ്യുന്നു. കഠിനാധ്വാനത്തിലൂടെ ജീവിതത്തിൽ വിജയം കൈവരിച്ചൊരു വ്യക്തിയാണ്. ഇപ്പോഴും എപ്പോഴും കഠിനാധ്വാനം ചെയ്യാൻ നിങ്ങൾ തയ്യാറുമാണ്. വെറുതെ ഇരിക്കുവാനോ വെറുതെ ജീവിക്കുവാനോ ആളുകളെ പറ്റിക്കുവാനോ ഒന്നും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല, കാര്യങ്ങൾ സ്വന്തം നിലക്ക് കൃത്യമായി പറയുന്നു, സത്യസന്ധമായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു മാടാകോടിയോ അല്ലെങ്കിൽ ഒരു പുകമറയോ നിങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നില്ല. നിങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങൾ ജീവിക്കുന്നു, നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നു. നേരെ വാ നേരെ പോ എന്നുള്ള സിസ്റ്റത്തിൽ മാത്രം നിങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷേ നിങ്ങൾക്കൊരു കുഴപ്പമുള്ളത്, നിങ്ങളൊരു ചെറിയ വ്യക്തിയാണ്, നിങ്ങൾക്കധികം കഴിവില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ചെറുതാണ്, എൻ്റെ ആളുകൾ കളിയാക്കുമെന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുന്നില്ല. നിങ്ങളിൽ വിശ്വസിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കത് വേണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും നിങ്ങളുടെ കഠിനാധ്വാനത്തെയും നിങ്ങളുടെ ആ ക്രിയേറ്റിവിറ്റിയെയും ജോലി ചെയ്യാനുള്ള നിങ്ങളുടെ ആ മനോഭാവത്തെ എല്ലാം പിന്താങ്ങുന്നുണ്ട്.
കണ്ടെത്തുന്നുണ്ട്, വിലവെക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മാത്രം നിങ്ങളിൽ വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്ക് ആത്മവിശ്വാസം തീരെ കുറവാണ്. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, പക്ഷെ ആത്മവിശ്വാസവും പുതിയ പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നതിലും നിങ്ങൾക്ക് പരാജയം സംഭവിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളതിന് തയ്യാറാകുന്നില്ല. നിങ്ങളെ സഹായിക്കുവാനായിട്ട് കുറേ ആളുകളുണ്ടാകും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എന്നെ ആരും സഹായിക്കില്ല, എന്നെ ആരും അംഗീകരിക്കുന്നില്ല, എൻ്റെ കഴിവിലാരും വിശ്വസിക്കുന്നില്ല എന്നൊക്കെയാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്. പക്ഷേ അതല്ല സത്യം. നിങ്ങളുടെ കഴിവിൽ അനുസരിച്ച് നിങ്ങൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ആദ്യം കിട്ടുന്ന ഒരു അടയാളം, ആദ്യം കിട്ടുന്ന ഒരു വസ്തുത, ആദ്യം കിട്ടുന്നൊരു പോസിറ്റീവായിട്ടുള്ള തിങ്സ് എന്ന് പറയുന്നത് സഹായിക്കാൻ ഒരുപാട് ആളുകൾ മുന്നോട്ട് വരുന്നു. നിങ്ങളെ സഹായിക്കാൻ തീർച്ചയായിട്ടും വരും. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് എന്നെ സഹായിക്കാൻ ആൾ വരില്ല എന്നുള്ളതാണ്. പക്ഷേ അതല്ല, നിങ്ങളെ സഹായിക്കാൻ ആൾക്കാർ വരും. മാത്രമല്ല, നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരാൾ തയ്യാറാണ്. നിങ്ങളുടെ പോസിറ്റീവ് എനർജി, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി, നിങ്ങൾ ഭാരമേൽപ്പിച്ചിരിക്കുന്ന ശക്തി. പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ മറക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ജോലി ഭാരവും ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളിലും അകപ്പെട്ട് നിങ്ങളുടെ പോസിറ്റീവ് എനർജി, നിങ്ങൾ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ മറന്നുപോയിരിക്കുന്നു. നിങ്ങളുടെ ഏഞ്ചൽസിനോട്, നിങ്ങളുടെ വിശ്വാസപരമായ ശക്തിയോട്, നിങ്ങളെ ആരിലാണോ നിങ്ങൾ ഭാരമേൽപ്പിച്ചിരിക്കുന്നത് ആ ശക്തിയോട് പ്രാർത്ഥിച്ച് ആ കാര്യങ്ങൾ തുറന്നു പറയാൻ നിങ്ങൾ മടി കാണിക്കുകയാണ്. നിങ്ങൾക്ക് മടിയായി നിങ്ങളുടെ സ്വന്തം കാര്യം പ്രാർത്ഥിക്കുവാനും നിങ്ങളുടെ പോസിറ്റീവ് എനർജിയോട്, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയോട് നിങ്ങളുടെ കാര്യം പറയുവാൻ നിങ്ങൾ മറന്നു പോകുന്നു. അതിന് സമയമില്ലെന്നാണ് പറയുന്നത്. പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ നിങ്ങളങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കൂ. ആ ശക്തി നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആർക്കും കിട്ടാത്തൊരു സൗഭാഗ്യമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി നിങ്ങളുടെ ശക്തി കാത്തിരിക്കുകയാണ്, നിങ്ങളെ സഹായിക്കാൻ വേണ്ടി. അതുകൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ശക്തിയിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ വാങ്ങിക്കുക, അതിനുവേണ്ടി നിലകൊള്ളുക. കാരണം നിങ്ങളുടെ ശക്തി ആളുകളുടെ പ്രാർത്ഥനയ്ക്ക് പഞ്ഞുണ്ടായിട്ടല്ല ആ ശക്തിയുടെ മുമ്പിലുള്ള, പക്ഷെ നിങ്ങൾ സത്യസന്ധത പുലർത്തുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾ കാര്യങ്ങൾ ഒരു കഠിനാധ്വാനിയാണ്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ സ്വന്തം പ്രാരാബ്ദങ്ങളും സ്വന്തം ജീവിതവും കഠിനാധ്വാനത്തിലൂടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകാനായിട്ട് ആ സൽശക്തികൾ ആഗ്രഹിക്കുന്നു. നിങ്ങളത് വാങ്ങിക്കുക, നിങ്ങൾക്കതിന് അവകാശവുമുണ്ട്. മുൻപ് നിങ്ങൾ എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളും നിങ്ങളിപ്പോൾ റീകൺസിഡർ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ ആശയക്കുഴപ്പത്തിന് കാരണവും അതാണ്. മുൻപ് നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് തീർത്തും ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാകണം, നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകണം, നിങ്ങൾക്ക് വിജയിക്കണം എന്നിത്യാദി കാര്യങ്ങൾക്കൊന്നും നിങ്ങൾക്ക് യാതൊരു താല്പര്യമോ ഒരു ആവശ്യമോ ഉണ്ടായിരുന്നില്ല. അതെങ്ങനെയെങ്കിലും നടന്നുകൊള്ളും എന്നുള്ളൊരു ചിന്തയിൽ നിങ്ങൾ മുന്നോട്ട് പോയി. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കേണ്ട സമയത്ത് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇപ്പം അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് കുറ്റബോധമുണ്ട്. പക്ഷേ നിങ്ങൾ തയ്യാറായിരുന്നോളുവോ? നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു പ്രതിസന്ധി വന്നിട്ടുണ്ട്. എന്ത് തീരുമാനം എടുക്കണമെന്ന് നിങ്ങൾക്ക് സംശയം വന്നിട്ടുണ്ട്. പഴയകാല അനുഭവങ്ങളിലെ തിരിച്ചടി നിങ്ങളെ തീരുമാനം എടുക്കുന്നതിൽ വൈകിപ്പിക്കുകയാണ്. പക്ഷെ നിങ്ങൾ പോസിറ്റീവായിട്ട് പോവുക. നിങ്ങൾ നിങ്ങളിൽ നിങ്ങളെയും കൂടി ഒന്ന് നോക്കണം.
ബുദ്ധിമുട്ടും മടിയും ആത്മവിശ്വാസക്കുറവും നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ കഴിവ് ഉപയോഗപ്പെടുത്താതെ പോകുന്നതിന് കാരണമാകുന്നു. അങ്ങനെ ഉപയോഗപ്പെടുത്താതെ പോകരുത്. ആ കഴിവ് ഉപയോഗിക്കണം. ആ കഴിവ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കണം. അത് നിങ്ങളുടെ ഒരു ജീവിത ദൗത്യമായി നിങ്ങൾ നിർവഹിക്കണം. കാരണം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി കൊണ്ടുവരുമ്പോഴും കൃത്യമായി നടപ്പിലാക്കുമ്പോഴുമാണ് നിങ്ങൾക്ക് നീതി ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് വലിയ പ്രതിസന്ധിയായിട്ട് മാറും. നിങ്ങൾക്ക് നീതി ലഭിക്കാത്തൊരു തലത്തിലേക്ക് പോകും. എല്ലാനും മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കുന്ന നിങ്ങൾ നിങ്ങളൊന്നും നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നില്ല. നിങ്ങൾക്കുണ്ടായൊരു കുഴപ്പവും അത് തന്നെയാണ്. ജീവിക്കാൻ മറന്നു പോകുന്നു. ഞാനെന്നും കഷ്ടപ്പാടനുഭവിച്ച് ജീവിക്കേണ്ട ഒരാളാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക? നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച് നിങ്ങൾക്കും കുറച്ച് ആശ്വസിക്കണ്ടേ? നിങ്ങൾക്കും കുറച്ച് നേട്ടങ്ങൾ കൈവരിക്കണ്ടേ? എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കുമ്പോൾ ഈ മറ്റുള്ളവർ ഒരിക്കലും ഒന്നിനും ഉണ്ടാകില്ല. അത് നിങ്ങൾ അനുഭവിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇനി നിങ്ങളുടെ ആ ഒരു തീരുമാനങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തുക. നിങ്ങളുടെ ആരോഗ്യം നോക്കുക, നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനത്തെക്കുറിച്ച് ആശങ്കപ്പെടുക, അതനുസരിച്ച് കെയറാകുക. നിങ്ങളുടെ ശരീരവും മനസ്സും അതിൻ്റെ സമാധാനവും അതിൻ്റെ സുഖവും ഒക്കെ നിങ്ങൾ അനുഭവിക്കാൻ നിങ്ങൾ തയ്യാറാകുക. നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളുക. അവർ ശൂന്യമാക്കപ്പെട്ട കൈകളും ഒട്ടിയ വയറുകളും സ്വപ്നങ്ങൾ മരവിച്ച പോലെ അവർ ജീവിക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും? അല്ലെങ്കിൽ എന്നെന്നും നഷ്ടം നിങ്ങൾ സഹിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ ശക്തിയോട് പ്രാർത്ഥിക്കുക. ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നിരാശകളും ഒക്കെ മാറി, നിങ്ങളുടെ കൺഫ്യൂഷനൊക്കെ മാറി നിങ്ങൾക്ക് പുതിയതായിട്ടുള്ളൊരു ജീവിതം കിട്ടും. നിങ്ങളെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകളെങ്കിലും ഉണ്ടാകണ്ടേ? എല്ലാം മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്താൽ എങ്ങനെയാണ്? നിങ്ങൾ പോസിറ്റീവായിട്ട് നിലകൊള്ളുക. നിങ്ങൾ ജീവിതത്തെ മുറുകെ പിടിക്കുക, സത്യത്തെ മുറുകെ പിടിക്കുക. അത് നിങ്ങൾ നേരെ വഴിയിലുള്ളൊരു വ്യക്തിയാണെന്നറിയാം. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചില കാഴ്ചപ്പാടുകളും ചില ആത്മവിശ്വാസവും വേണം. നിങ്ങളുടെ ഒരു മാടാകൂടി കാണിക്കാത്തൊരു വ്യക്തിയാണെന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തരുത്. മറ്റുള്ളവർ കണ്ണഞ്ചിപ്പിക്കുന്ന തിളങ്ങുന്ന എന്ത് കാര്യങ്ങൾ കാണിച്ചാലും നിങ്ങളെപ്പോലെ കാര്യങ്ങളെ ഇത്ര കൃത്യതയിൽ ആഴത്തിൽ മനസ്സിലാക്കിയൊരു വ്യക്തിയില്ല. നിങ്ങൾ പക്വമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സമാധാനവും മുന്നേറ്റവും ഉണ്ടാവും. മറ്റുള്ളവർ വിറളി പിടിക്കുമ്പോൾ നിങ്ങൾ ധൈര്യപൂർവ്വം കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ ഒരൊറ്റ കുഴപ്പമുള്ളൂ, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, നിങ്ങളുടെ ജീവിതത്തിലെ മുന്നേറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അത് നിങ്ങളെ പരാജയപ്പെടുത്തുകയും പിന്നോട്ടടിക്കുകയും ചെയ്യുന്നു. നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നിങ്ങൾ കൂടുതൽ അറിയാൻ ശ്രമിക്കുക. കൂടുതൽ കൂടുതൽ മുന്നേറ്റങ്ങൾക്കത് നിങ്ങളെ പ്രാപ്തനാക്കും അല്ലെങ്കിൽ പ്രാപ്തയാക്കും. തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക. റിക്കവറി നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കും. നഷ്ടപ്പെട്ടതിനേക്കാൾ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് വെയിറ്റ് ചെയ്യുക. ഒട്ടും വെറിയാകേണ്ട കാര്യമില്ല, വിഷമിക്കേണ്ട കാര്യമില്ല. പോസിറ്റീവായിട്ടുള്ള ജീവിതഗതികൾ നിങ്ങൾക്കുണ്ടാകും. അതിൻ്റെ ലക്ഷണങ്ങൾ, അടയാളങ്ങൾ നിങ്ങൾക്ക് ഉടൻ തന്നെ കാണാൻ സാധിക്കും. അങ്ങനെ ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയും. ഇന്നു മുതൽ നിങ്ങളുടെ ആ മുന്നേറ്റത്തിൻ്റെ തുടക്കമായി. ഈ വീഡിയോ നിങ്ങൾ ദർശിച്ചത് മുതൽ നിങ്ങൾക്ക് വിജയത്തിലേക്കുള്ളൊരു പടി തുറന്നിട്ടുണ്ട്. ജീവിതത്തിൽ വിജയം നിങ്ങൾക്ക് ലഭിക്കും. എല്ലാം പോസിറ്റീവായിട്ട് മാറുകയും നിങ്ങളുടെ മനസ്സിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന എല്ലാ ഒരു നിലയ്ക്കുള്ള ചിന്തയിലേക്ക് നിങ്ങൾ തിരിച്ചു വരികയും വേണം. നിങ്ങൾ പ്രവർത്തിക്കണം, പ്രവർത്തിക്കാതെ മാറി നിൽക്കരുത്. ധൈര്യപൂർവ്വം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ജീവിത മുന്നേറ്റം ഉണ്ടാകാൻ സാധിക്കും. നോ എന്ന അപ്രോച്ചിനോട് നിങ്ങൾ നോ പറയണം. നോ, ഒന്നും എനിക്ക് കഴിയില്ല, ഞാൻ എല്ലാവരേക്കാളും പിന്നിലാണെന്നുള്ള ആ അപ്രോച്ചിനോട് നോ പറയുകയും പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും വേണം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്വപ്നം കാണുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി വിജയിക്കുന്നതിന് ഒരു കൺഫ്യൂഷനും വേണ്ട. ഒരു കൺഫ്യൂഷനും ഇല്ലാതെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ആ പോസിറ്റീവ് എനർജിയിലൂടെ മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കും. ആ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. പല കാര്യങ്ങളും കോംപ്രമൈസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. ജീവിതത്തിലെ പല വിഷയങ്ങളോടും കടുത്ത നിലപാട് സ്വീകരിക്കാതെ വിട്ടുവീഴ്ച മനോഭാവം കോംപ്രമൈസ് ചെയ്യണം. മറ്റുള്ളവരിൽ നിന്ന് സഹായം ചോദിക്കേണ്ട ഘട്ടങ്ങളിൽ തീർച്ചയായിട്ടും ആ സഹായം ചോദിക്കണം. നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ കൺഫ്യൂഷൻ മാറും. വൈകാരികമായി ഒന്നിനെയും കാണണ്ട, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.